Albin ഗാർഡനിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞങ്ങൾ പരിചയപ്പെടുത്തുന്നത് കണ്ടില്ലേ, ശ്രീലങ്കൻ തേങ്ങയാണ്. 4 വർഷം കൊണ്ടാണ് ഇത് കായ്ക്കുന്നത്. ഇതിപ്പം ഒരു ഏകദേശം ഒരു 7 മാസമായ തൈയാണ്. 7 മാസം കൊണ്ട് നമുക്കൊരു തൈ ആക്കി എടുക്കാൻ പറ്റില്ല. കാര്യം എന്നാന്ന് പറഞ്ഞാൽ ഇത് നമ്മൾ മുളച്ച് ഈ ഏകദേശം ഒരു 4 ഇല ആകുമ്പോൾ തന്നെ ഏകദേശം ഒരു 7 മാസത്തോളം ആവും. ഇത് ഇപ്പോൾ 7 മാസം പ്രായമായ തൈയാണ് നമ്മളിപ്പോൾ ചെയ്യുന്നത്. ഇതിൻ്റെ കവറിൽ വെച്ച തൈയും നമ്മുടെ കയ്യിലുണ്ട്. അതായത് നമ്മുടെ ഇവിടെ നഴ്സറി വന്നെടുക്കുന്നവർക്കാണെങ്കിൽ നമ്മൾ കവറിൽ വെച്ചാണ് നമ്മൾ കൊടുക്കുന്നത്. ഓൺലൈൻ ചെയ്യുന്ന കാരണമാണ് നമ്മളിത് ഇങ്ങനെ ഈ കവറിൽ വെക്കാതെ നമ്മൾ ഇങ്ങനെ ഈ ചകിരിച്ചോറിൽ വെച്ചേക്കുന്നത്. കാര്യം എന്നാന്ന് പറഞ്ഞാൽ ഇത് ഏകദേശം ഒരു 2.5-3 കിലോയോളം വരും ഇപ്പം തന്നെ ഈ തേങ്ങ. ഇതിൻ്റെ വെയിറ്റ് എടുത്ത് നോക്കുകയാണെങ്കിൽ ഇപ്പോൾ ഒരു ഏകദേശം 2.5-3 കിലോയ്ക്ക് തരാം. അപ്പം കവറിൽ വെച്ച് കഴിഞ്ഞാൽ ചകിരിച്ചോറും കൂടെ വെച്ച് കഴിഞ്ഞാൽ കവറിനകത്ത് വെച്ച് കഴിഞ്ഞാൽ വെയിറ്റ് പിന്നും കൂടും. അപ്പം കസ്റ്റമറിന് അത് നമുക്ക് ഓൺലൈനിൽ ചെയ്യാൻ പറ്റില്ല, അത്രയും ഡെലിവറി ചാർജ് കൂടുതലാകും. അത് കാരണമാണ് ഞങ്ങൾ ഇങ്ങനെ നമ്മൾ ഇങ്ങനെ തന്നെ തേങ്ങ നമ്മൾ അയക്കുന്നത്. ഇതിൻ്റെ തൈകൾ ഒരുപാട് തൈകൾ ഇപ്പം നമ്മുടെ നഴ്സറിയിൽ നമുക്കുണ്ട്. ആവശ്യക്കാർക്ക് നമ്മുടെ നഴ്സറിയിൽ നിന്ന് വാങ്ങുകയും ചെയ്യാം, ഓൺലൈനായിട്ട് നമ്മൾ അയച്ചു തരും. ഇനി നമുക്ക് അടുത്ത വീഡിയോയിലോട്ട് കാണാം.